ആത്മവിശ്വാസം ജീവിതത്തിൻ്റെ വിജയമാണ്. എല്ലാവർക്കും വന്ദനം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്ന വിഷയം ആത്മവിശ്വാസം. ജീവിതം നമ്മളിൽ പല രീതിയിലും പരീക്ഷിക്കാറുണ്ട്. അവസാനിക്കുന്നില്ല എന്ന് തോന്നുന്ന വെല്ലുവിളികൾ, ഇടവഴികളില്ലാത്ത കയറെടുക്കുകൾ. ഈ വെല്ലുവിളികളിലെ വിജയമാക്കുന്ന ഒരു ഗുണം ഉണ്ട്, ആത്മവിശ്വാസം. എപ്പോഴും നമ്മൾ ജീവിതത്തിൽ എന്ത് ചെയ്താലും ഒരു ചെറിയ ശബ്ദം നമ്മുടെ മനസ്സിൻ്റെ കോണിൽ നിന്നും പറയുന്നുണ്ടാകും, ഇത് നിനക്ക് പറ്റില്ല. എന്നാൽ അതിന് മറുപടിയായി എനിക്ക് എപ്പോഴും ഒരു ശബ്ദമുണ്ട്, ഇത് എനിക്ക് പറ്റും, എനിക്ക് സാധിക്കും. എനിക്കതെങ്ങനെ വ്യക്തമായി എന്നൊരു കാര്യമുണ്ട്. അത് ഒരു ചെറിയ അനുഭവമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പലതവണ പരാജയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ ഒരു ചെറിയ വിജയം ഞാൻ കൈവരിക്കുകയും അത് അക്ഷരാർത്ഥത്തിൽ അത് ചെറുതായിരുന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ അതിന് കിട്ടിയ പ്രതിഫലം വളരെ വലുതായിരുന്നു. ആ വിജയത്തിന് കാരണമായത് എൻ്റെ ആത്മവിശ്വാസമാണ്. ആത്മവിശ്വാസം ഒരു നിർഭാഗ്യകരമായ അനുഭവത്തെ വിജയത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു ശക്തിയാണെന്നുള്ള തിരിച്ചറിവ് ഞാൻ അവിടെ മനസ്സിലാക്കി. പലരും ചിന്തിക്കുന്നു അല്ലെങ്കിൽ പറയുന്നുണ്ട്, ഓ അവൾ ഭാഗ്യവാൻ അല്ലെങ്കിൽ അവൾ ഭാഗ്യവതി, ഓ അതുകൊണ്ടാണ് അവർ വിജയിച്ചത്. എന്നാൽ പക്ഷേ സത്യത്തിൽ ആത്മവിശ്വാസവും പരിശ്രമവും ചേർന്നാൽ ജീവിതത്തിൽ എല്ലാ വിജയവും നമുക്ക് സ്വന്തമാക്കാം. എല്ലാ വിജയത്തിനും ചെറിയ തീരുമാനങ്ങളിൽ നിന്നും തുടങ്ങുന്നതാണ്. ചെറിയ കാര്യങ്ങളിൽ ആത്മവിശ്വാസം കണ്ടെത്താൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് വലിയ വിജയങ്ങളിൽ കൈവരിക്കാൻ സാധിക്കും. ഞാൻ തന്നെയാണ് എൻ്റെ ജീവിത വിജയത്തിൻ്റെ പരാജയത്തിൻ്റെയും ഉത്തരവാദി ആയതിനാൽ ഇന്നും ഒരുപാട് അഭിമാനത്തോടുകൂടി ഞാൻ പറയുന്നു, ഞാൻ എല്ലാത്തിലും മികച്ചവളാണ്. ഇതിനായി ഞാൻ കണ്ടെത്തിയ എൻ്റെ പഠിച്ച പാഠങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. ആത്മവിശ്വാസം, ഞാൻ എൻ്റെ കഴിവുകളിൽ വിശ്വസിക്കുന്നു. മനസ്സിലുള്ള ധൈര്യം, എല്ലാ വെല്ലുവിളികളെയും നേരിടാനുള്ള ചങ്കുറപ്പ്, ഭയമില്ലാതെ മുമ്പോട്ട് പോകാനുള്ള ധൈര്യം. പരാജയം ഒരു പാഠമാണ്. ഓരോ തെറ്റും ഓരോ തോൽവിയും വിജയത്തിലേക്കുള്ള പടവുകളാണ്. ഇനി ഈ പ്രേക്ഷകർക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ വിളിച്ചു പറയുന്നു, നിങ്ങൾ സ്വയം വിശ്വസിച്ചാൽ നിങ്ങളും മികച്ചവളാകും അല്ലെങ്കിൽ സൂപ്പറാകും. ആത്മവിശ്വാസത്തിൻ്റെ വിജയം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണമെങ്കിൽ അത് നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങണം. പഠിക്കാൻ, തൊഴിലിൽ മുമ്പോട്ട് പോകാൻ, സംസാരിക്കാൻ ഏറ്റവും അടിസ്ഥാനമായി വേണ്ടത് ആത്മവിശ്വാസം. ഇന്ന് എനിക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്, എനിക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടാകണം. അതിൽ ഞാൻ മാത്രം ആശ്രയിച്ചു കൊണ്ട് നിന്നാൽ നിങ്ങൾക്ക് വിജയങ്ങൾ കൈവരിക്കാം. എല്ലാവരും ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി മുമ്പോട്ട് പോകൂ. ജീവിതത്തിൻ്റെ എല്ലാ വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും.